Friends, welcome to the M S Life Tips channel. നമ്മളിന്നൊരു മെഡിറ്റേഷനാണ് ചെയ്യുന്നത്. നിങ്ങൾ എല്ലാ ദിവസവും രാത്രി കിടക്കാൻ പോകുന്ന സമയത്തോ അല്ലെങ്കിൽ നിങ്ങൾ ഒന്ന് കുളിച്ച് ശുദ്ധമായി വൈകുന്നേര സമയങ്ങളിൽ ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുന്നെയോ അല്ലെങ്കിൽ ഭക്ഷണത്തിന് ഒരു ഒരു മണിക്കൂർ ശേഷമോ ഒരു ഒന്നര മണിക്കൂർ ശേഷമോ, അപ്പോൾ നിങ്ങളിപ്പോൾ ഏഴരയ്ക്കാണ് ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ നിങ്ങൾ കിടക്കാൻ പോകുന്ന പ- പത്ത് മണിക്കാണെങ്കിൽ ഒരു ഒൻപത് തൊട്ട് ഒരു ഒൻപതേ മുക്കാൽ വരെ നിങ്ങൾ ധ്യാനം ചെയ്യുന്നത് നല്ലതാണ്. അറ്റ്ലീസ്റ്റ് ഒരു അരമണിക്കൂർ ധ്യാനം ചെയ്യുന്നത് വളരെ നല്ലതാണ്. തുടക്കക്കാരൊക്കെ ആണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് ധ്യാനം ചെയ്ത് തുടങ്ങുക. ഞാനൊക്കെ തുടങ്ങിയ സമയത്ത് പത്ത് മിനിറ്റ് ആയിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഉറങ്ങുന്നതിന് മുന്നേ അരമണിക്കൂർ ധ്യാനം ചെയ്യാറുണ്ട്. അതെനിക്ക് പലവിധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പം അതിൽ നിന്നും ഉറക്കത്തിനൊക്കെ നല്ലൊരു ഉറക്കം കിട്ടിയാൽ തന്നെ പിറ്റേ ദിവസം രാവിലെ എണീക്കുമ്പോൾ നമുക്ക് നല്ലൊരു ഒരു എന്താ പറയുക, ഒരു മൊ- മൊ- ആ ഒരു ഫ്രഷ്നെസ് തോന്നില്ലേ. അപ്പൊ നമ്മളുടെ ബ്രെയിൻസിലുള്ള ബ്രെയിനിലുള്ള സെല്ലുകൾ, കുറേ സെല്ലുകൾ ഒന്ന് ഫ്രഷ്നെസ് ഉണ്ടാക്കുന്നത് ഈ ഉറക്കത്തിലൂടെയാണ്. ബ്രെയിന് ശരിക്കും പറഞ്ഞാൽ ബ്രെയിനിൽ പുതിയ സെല്ലുകൾ രൂപാന്തരപ്പെടുന്നു. അതുപോലെ ആ, പഴകിയ സെല്ലുകളിനെ പല പഴകിയ സെല്ലുകൾ ഒന്ന് ഉത്തേജിപ്പിക്കുന്നു ഒക്കെ ചെയ്യുന്നത് ഈ ഒരു ഉറക്കത്തിലാണ്. അപ്പൊ ഉറക്കത്തിന്റെ സമയത്താണ് നമ്മുടെ ബ്രെയിനിനും ബോഡിക്കും ഒക്കെ റെസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു മെഡിറ്റേഷൻ തുടങ്ങാം. മെഡിറ്റേഷൻ നമ്മൾ ഇന്ന് ചെയ്യുന്നത്, നിങ്ങൾ കണ്ണടച്ചുകൊണ്ട് നമ്മൾ നടു നിവർത്തിയിരിക്കുക. നടു നിവർത്തി ഇരുന്നതിന് ശേഷം ശ്വാസം ഉള്ളിലോട്ടെടുക്കുമ്പോൾ കണ്ണ് തുറക്കുക. ശ്വാസം അതുപോലെ കൈകൾ ഈ രീതിയിലേക്ക് കൊണ്ടുവരിക. ഓക്കെ, ഇപ്പൊ കണ്ണടച്ചിരിക്കുക, ശ്വാസം ഉള്ളിലോട്ടെടുക്കുക, വളരെ സാവധാനം ശ്വാസം പുറത്തേക്ക് വിടുക. ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ കൈ ഇങ്ങനെ രീതിയിൽ കൊണ്ടുവരാം. ചിന്മുദ്രയിലിരിക്കാം. ശ്വാസം ഉള്ളിലോട്ട്, ഈ രീതിയിൽ നിങ്ങൾക്ക് ഒരു പത്ത് പ്രാവശ്യമെങ്കിലും ചെയ്യാവുന്നതാണ്. ഏ, ശ്വാസം ഉള്ളിലോട്ട് എടുക്കുന്നതിൻ്റെ കുറേ സമയം, അതായത് ഇപ്പോൾ നിങ്ങൾ ശ്വാസം ഉള്ളിലോട്ട് എടുക്കാൻ കുറച്ച് സമയം എടുക്കൂലേ, അതിനേക്കാളും ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഒരു പത്ത് തവണ അല്ലെങ്കിൽ ഒരു അഞ്ച് തവണയെങ്കിലും സമയമെടുത്തുകൊണ്ട് ശ്വാസം പുറത്തേക്ക് വിടുക. ഇപ്പോൾ കണ്ണടച്ചുകൊണ്ടിരിക്കാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കാം. വളരെ സാവധാനം മൂക്കിലൂടെ തന്നെ പുറത്തേക്ക് വിടാം.
ശ്വാസം ഉള്ളിലോട്ടെടുക്കുന്ന സമയത്ത് കണ്ണുകൾ തുറന്നു പിടിക്കുകയും ശ്വാസം പുറത്തേക്ക് വിടുന്ന സമയത്ത് കണ്ണുകൾ അടച്ചു വെക്കുകയും ആ രീതിയിൽ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ കണ്ണുകൾ അടച്ചിരിക്കാം. ചുറ്റുവട്ടത്തെ എല്ലാ ശബ്ദങ്ങളെയും ഒന്ന് നിരീക്ഷിക്കാം. ഇപ്പോൾ നല്ല മഴയുള്ള സമയമല്ല ആണ്. പുറത്ത് ചെറിയ മഴ പെയ്യുന്നതിൻ്റെ, ഒരു ചാറ്റൽ മഴ പെയ്യുന്നതിൻ്റെ ഒരു ശബ്ദമുണ്ടെങ്കിൽ ആ ശബ്ദത്തെ ഒന്ന് മനസ്സിലാക്കാം. അതുപോലെ ഫാനിൻ്റെ ശബ്ദം, ഈ മ്യൂസിക്കിൻ്റെ ശബ്ദം, എല്ലാ ശബ്ദത്തെയും പരിസരം മുഴുവൻ ആ ശബ്ദങ്ങളെ ഒന്ന് നമുക്ക് മനസ്സിലേക്ക് പിടിക്കാം. സാധാരണ രീതിയിൽ ശ്വാസം എടുത്തു വിടുക. ഫാനിൻ്റെ ശബ്ദം നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാകാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് ഈ പരിസരത്തുള്ള ഒരു ഫ്രഷ് എനർജി നിറഞ്ഞ ഓക്സിജൻ നിങ്ങളുടെ പല കോശങ്ങളിലേക്കും ഒരു പോസിറ്റീവ് എനർജി കൊണ്ടുപോകുന്നതായിട്ട്, എസ്പെഷ്യലി നമ്മുടെ ബ്രെയിൻ സെല്ലുകളെ ഒന്ന് ഉത്തേജിപ്പിച്ച് ഒന്ന് ആരോഗ്യകരമാക്കി നമ്മുടെ ശരീരത്തിലുള്ള ദൂഷ്യങ്ങളെ അഥവാ മാലിന്യങ്ങളെ അതുമല്ലെങ്കിൽ അനാരോഗ്യമായിട്ടുള്ള അവസ്ഥകളെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ പുറത്തേക്ക് പോകുന്നതായിട്ടും മനസ്സിൽ സങ്കല്പിക്കുക. പോസിറ്റീവായിട്ട് വിചാരിക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുന്ന സമയത്ത് നല്ല മനസ്സിൽ ഇങ്ങനെ ആലോചിക്കുക. ശ്വാസം എടുക്കുന്ന സമയത്ത് ആ ഒരു പോസിറ്റീവ് കിരണങ്ങൾ, പോസിറ്റീവ് വൈബ്രേഷൻസ് നമ്മുടെ ശരീരത്തിൽ എവിടെയെങ്കിലും ശാരീരികമായിട്ടുള്ള അസുഖങ്ങളുണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തെ സെല്ലുകളെയും ഒക്കെ ഒന്ന് ആരോഗ്യകരമാക്കി അവിടെയുള്ള മാലിന്യങ്ങളെ, ദൂഷ്യങ്ങളെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ പുറത്തേക്ക് കൊണ്ടുപോകുന്നതായിട്ട് നിങ്ങൾക്ക് സങ്കല്പിക്കാവുന്നതാണ്. ഉദാഹരണത്തിന് നിങ്ങൾക്ക് മാനസികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിട്ടുമാറാത്ത തലവേദനയുണ്ടെങ്കിൽ തലയിൽ ഇങ്ങനെ കൈവയ്ക്കാവുന്നതാണ്.
നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും പ്രശ്നമാണ്, ഇപ്പോൾ വയറെരിച്ചിലാണ്, ഗ്യാസിന്റെ പ്രശ്നമാണെങ്കിൽ വയറിൽ കൈവയ്ക്കാവുന്നതാണ്. ഇപ്പൊ ഞാനിവിടെ തലയിൽ കൈവച്ചു, നമ്മളെ തലവേദനയുള്ള ഭാഗത്ത് തലയിൽ കൈവച്ചു, ശ്വാസം ഉള്ളിലേക്കെടുത്തു. ആ ഒരു ഭാഗത്ത് ദൈവീക കണങ്ങൾ, പോസിറ്റീവ് എനർജി, പോസിറ്റീവ് വൈബ്രേഷൻസ് നമ്മുടെ തലയുടെ ആ ഒരു ഭാഗത്ത് എത്തി നമുക്ക് ആരോഗ്യകരമായിട്ടുള്ള ഒരവസ്ഥ തന്നതിന് ശേഷം അവിടെയുള്ള അനാരോഗ്യകരമായിട്ടുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് വേദന ഉണ്ടാക്കുന്ന എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ നമ്മളിൽ ഉണ്ടെങ്കിൽ അവയെ മെല്ലെ പുറത്തേക്ക് കൊണ്ടുപോകുന്നതായിട്ടും വിചാരിക്കുക. ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ മനസ്സിൽ എന്ത് വിചാരിക്കുന്നതോ അത് നമ്മളായി തീരും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ പോസിറ്റീവായി വിചാരിച്ചു കഴിഞ്ഞാൽ, ഇപ്പോ നമ്മളെന്നും രാവിലെ എണീറ്റ് നടക്കാൻ പോവുകയാണ്, എക്സസൈസ് ചെയ്യാണ്, അത് കഴിഞ്ഞ് വന്നു, രാവിലെ കുളിച്ചു കഴിഞ്ഞ് ഭക്ഷണം കഴിച്ചു, ജോലിക്ക് പോയി. അപ്പൊ ആ ഒരു രീതിയിലുള്ള ഒരു ചിട്ടയായ ജീവിതമാണ് നിങ്ങൾ നയിക്കുന്നതെങ്കിൽ അതിൻ്റെ കൂടെ തീർച്ചയായും മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷന് വേണ്ടി കുറച്ച് സമയം നിങ്ങൾ മാറ്റി വെക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളൊരു പത്ത് മിനിറ്റ് എങ്കിലും മാറ്റി വെക്കുക. നിങ്ങൾക്ക് ഈ ഒരു തുടർച്ചയായിട്ടുള്ള ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻസ് ഞാനിപ്പോ ഈ പറഞ്ഞ പോലെയുള്ള ഒരു പത്ത് മിനിറ്റ് ചെയ്താലും മതി. ശ്വാസം ഒന്ന് ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടാം. വളരെ സാവധാനം ചുറ്റുപാടുകളുടെ മായിട്ട് ഒന്നും കൂടെ ഒന്ന് മനസ്സിലാക്കി കണ്ണുകൾ തുറക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിലുള്ള മെഡിറ്റേഷൻസ് ഒരുപാട് നമ്മുടെ ഈ ചാനലിലുണ്ട്. ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. ഈ മെഡിറ്റേഷൻ നിങ്ങൾ ഇരുപത്തൊന്ന് ദിവസം തുടർച്ചയായിട്ട് ചെയ്യുക. നിങ്ങൾ മാക്സിമം എത്ര കാലം ചെയ്യാൻ പറ്റുമോ? നിങ്ങൾ ആ തുടക്കത്തിൽ പത്ത് മിനിറ്റ് ആയിരിക്കാം, പിന്നെ പതിനഞ്ച് മിനിറ്റ്, ഇരുപത് മിനിറ്റ്, അരമണിക്കൂർ, ലാസ്റ്റ് നിങ്ങൾ ഒരു മണിക്കൂർ വരെ എത്തും. ഒരു മണിക്കൂർ ഒരു മെഡിറ്റേഷൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നമ്മളിൽ പല പല മാറ്റങ്ങൾ ഉണ്ടാകുന്നതായിട്ട് അറിയാം. നമുക്ക് പിന്നെ ഒരു പെട്ടെന്ന് ദേഷ്യം വരികയോ അല്ലെങ്കിൽ ഒരു അസൂയ തോന്നുകയോ മറ്റുള്ളവരെ കുറ്റം പറയാൻ തോന്നുകയോ ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ കുറഞ്ഞു കുറഞ്ഞു വരും. പെട്ടെന്ന് ഒരു ദിവസം ഇല്ലാതാകുകയല്ല. ശാരീരികമായിട്ടുള്ള എന്തെങ്കിലും അസുഖമുണ്ട്, നിങ്ങൾ മരുന്ന് കഴിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ മെഡിറ്റേഷൻ ചെയ്താൽ ഏതെങ്കിലും തരത്തിലുള്ള, ഇപ്പൊ നിങ്ങൾക്ക് മനസ്സിൽ ഇങ്ങനെ മനസ്സിൽ ജപിക്കാവുന്നതാണ് ഓം നമ ശിവായ മെഡിറ്റേഷൻ. നേരത്തെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ശ്വാസം ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ ഓം എന്നും, ശ്വാസം പുറത്തേക്ക് വിടും ഉള്ളിലേക്കെടുത്ത് പുറത്തേക്ക് വിടുമ്പോൾ നാമ അപ്പൊ ഇത് ഇപ്പൊ ഞാൻ ഞാനിപ്പോ റിലീജിയസ് ആയിട്ട് പറയുകയല്ല. അപ്പൊ നിങ്ങൾക്ക് എന്ത് തരത്തിലുള്ള, അപ്പൊ നിങ്ങളിപ്പോ മുസ്ലിംസ് ആയിരിക്കാം, ക്രിസ്ത്യൻസ് ആയിരിക്കാം, അപ്പൊ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ ആ ഒരു എന്താ പറയാ പ്രാർത്ഥന നിങ്ങൾക്ക് മനസ്സിൽ ചൊല്ലാവുന്നതാണ്. എന്ത് തന്നെയായാലും നമ്മുടെ മനസ്സിനെ ശക്തമാക്കാനും നമ്മളെ സാഹചര്യങ്ങളെ അനുകൂലമാക്കാനും നമ്മളുടെ അനാരോഗ്യകരമായിട്ടുള്ള അവസ്ഥയെ ആരോഗ്യകരമാക്കാനും മെഡിറ്റേഷൻ നൂറ് തവണയും സഹായിക്കുന്നതായിരിക്കും. അത് തുടർച്ചയായിട്ട് നിങ്ങൾ മെഡിറ്റേഷൻ പറ്റുന്നിടത്തോളം കാലം ചെയ്യുക, അത് നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ. ഈ ചാനൽ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. Thank you. എല്ലാവർക്കും ആരോഗ്യകരം ആയിട്ടുള്ള ഒരു ദിനങ്ങൾ നേരുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.